ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സൂചി ഗോതമ്പ് ഉപ്പുമാവാണ്. നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് നമ്മളൊരു ചീഞ്ചട്ടി ചൂടാക്കാൻ വെക്കാം കേട്ടോ. അത് ചൂടായ വരെ വെയിറ്റ് ചെയ്യാം. ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഇനി ചൂടായി വന്നു കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ആ വെളിച്ചെണ്ണ കിടന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വറ്റൽമുളക് നമുക്കിങ്ങനെ കീറി കീറി ഇട്ട് കൊടുക്കാം. ഈ വറ്റൽ മുളകും ഉഴുന്നും ഒരു ബ്രൗൺ ഷെയ്ഡായി വന്നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ആയി വരട്ടെ. അതായി വന്നു കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് ക്യാരറ്റ്, സവോള, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില നമുക്ക് കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞ് വയ്ക്കുക. അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി അതിനകത്തേക്ക് എണ്ണയൊക്കെ പിടിച്ച് വര വരട്ടി വരട്ടെ. അത്ര നേരം വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഗ്യാസും ചെറുതായിട്ടൊന്ന് കുറച്ച് വെക്കണം. അതെന്ന് വെച്ചാൽ നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ സൂചി ഗോതമ്പ് ഇട്ട് കൊടുക്കണമല്ലോ. സൂചി ഗോതമ്പ് എന്ന് നമ്മൾ രണ്ട് ഗ്ലാസ് സൂചി ഗോതമ്പ് വെള്ളത്തിലൊന്ന് നമുക്ക് വേവിച്ച് ഉപ്പിട്ട് വേവിക്കണം. അത് കഴിഞ്ഞിട്ട് ഉപ്പിടണ്ട, ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കണതാണ്. അത് നമുക്ക് മൊത്തം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കണം. നമ്മുടെ അടിയിലുള്ള സവോളയും ക്യാരറ്റൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിനകത്തേക്കൊന്ന് എല്ലാം ഒന്ന് ഇതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കൂട്ടി വെച്ച് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം അതിനകത്തൊന്ന് പിടിച്ച് പിടിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കത് കഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങയാണ്, തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തേങ്ങ ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം. തേങ്ങ എല്ലായിടത്തും ഒന്ന് എത്താൻ വേണ്ടി നമ്മുടെ അടി ഇതിൻ്റെ അടിയിലേക്കൊക്കെ എത്താൻ പാകത്തിന് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സൂചി ഗോതമ്പ് ഉപ്പുമാവ് സെറ്റായിട്ടുണ്ട്. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി വെക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.